ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ക്യാരറ്റ് അച്ചാർ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതും അധികം ചേരുവകളൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി ആട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ് നോക്കിയെടുക്കുക. അപ്പോഴാണ് നമ്മൾ അച്ചാറിടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ക്യാരറ്റൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നിറയെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി കഴുകിയെടുത്ത ക്യാരറ്റൊക്കെ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു കോട്ടന്റെ ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. വെള്ളത്തിന്റെ അംശം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് അച്ചാറൊക്കെ കേടുവന്ന് പോവും. അതിനാണ് തുടച്ചു കൊടുത്തത്. ഇപ്പോൾ ക്യാരറ്റൊക്കെ നമ്മളിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലുള്ള തോലൊക്കെ മാറ്റിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു രീതിയിലാട്ടോ ഞാൻ ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഇഡ്ഡലി പാത്രത്തിലോ അല്ലെങ്കിൽ ആവി കൊള്ളിക്കുന്ന ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ആവി കൊള്ളിച്ചെടുക്കുക. ഇപ്പോൾ ക്യാരറ്റൊക്കെ ഇവിടെ ആവി കൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ചൂടാറി കഴിയുമ്പോൾ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കാം. നീളത്തിൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലും ഇഷ്ടമുള്ള സൈസിലൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഷേപ്പും സൈസും ഒന്നും ഒരു വിഷയമല്ല. ഇനി കട്ട് ചെയ്ത ക്യാരറ്റൊക്കെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ 1/4 സ്പൂൺ ഉലുവാപ്പൊടിയും കുറച്ച് കായപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി 1 സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വിനെഗറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 2 സ്പൂൺ വിനെഗറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചധികം എരിവിൽ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ മുളക് പൊടിയുടെ അളവ് 1.5 സ്പൂണോളം ആക്കാം കേട്ടോ. വേറെ എരിവിന് വേണ്ടിയിട്ട് മുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ലല്ലോ. ഇനി ഇതൊന്ന് വറവിടാൻ വേണ്ടിയിട്ട് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലോട്ട് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലോട്ട് കടുകാട്ടോ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. 1 സ്പൂൺ കടുകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് പൊട്ടി വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റ് അച്ചാറില്ലേ അതിലോട്ട് ഇത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ആ ചൂടോടെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതങ്ങനെ ഒരുപാട് ദിവസമൊന്നും വെയിറ്റ് ചെയ്തിട്ട് നമ്മൾക്ക് കഴിക്കേണ്ട ആവശ്യമില്ല. റെഡിയാക്കി അന്ന് മുതൽ തന്നെ കഴിച്ചു തുടങ്ങാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു ബോട്ടിലൊക്കെ ആക്കി വെക്കുവാണെങ്കിൽ കുറച്ച് ദിവസം അങ്ങനെ തന്നെ കേട് കൂടാതെ ഇരുന്നോളും. പിന്നെ എടുക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചാൽ മതി. നനവില്ലാത്ത സ്പൂണൊക്കെ യൂസാക്കിയിട്ട് എടുക്കുക. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവർ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നനവുള്ള സ്പൂണൊക്കെ യൂസാക്കി കഴിക്കുന്നവരാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും മതി. അങ്ങനെയാകുമ്പോൾ കുറച്ച് ദിവസം കേട് കൂടാതെ അങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching my video.